ഇന്നത്തെ നമ്മുടെ വിഷയം സ്ത്രീകൾക്ക് വളരെയേറെ ഉപകരിക്കുന്ന ഒരു വിഷയമാണ്. എന്തെന്ന് വെച്ചാൽ ഭർത്താവിനെ ആകർഷിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെ എന്നതാണ്. എല്ലാ സ്ത്രീകൾക്കും പരീക്ഷിക്കാം. വിവാഹം കഴിഞ്ഞ എല്ലാ സ്ത്രീകളും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട കാര്യമാണ്. ഭാര്യ ഭർത്തൃ ജീവിതത്തിൽ സ്ത്രീകൾ നിർബന്ധമായും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഈ പറയുന്നത്. ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഭാര്യ ഭർത്തൃ ജീവിതത്തിൽ നല്ല സന്തോഷമുണ്ടാകും. അവരുടെ ജീവിതത്തിൽ നല്ല രീതിയിൽ അവർക്ക് ജീവിതം എൻജോയ് ചെയ്യാൻ പറ്റും എന്നാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഭർത്താവിനെ ആകർഷിപ്പിക്കുന്ന കാര്യങ്ങൾ, ഭർത്താവിനെ ആകർഷിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെ? ആദ്യം തന്നെ പറയട്ടെ, ഭർത്താവിൻ്റെ മുന്നിൽ എപ്പോഴും വൃത്തിയിൽ നടക്കുക. ഭർത്താവിൻ്റെ മുന്നിൽ എപ്പോഴും നല്ല വൃത്തിയിൽ, വീട്ടു ജോലി സമയത്തൊക്കെ ചിലപ്പോൾ ചെറുതായിട്ടൊക്കെ വൃത്തിയിലല്ലാതൊക്കെ നിൽക്കേണ്ടി വരും. എന്നാൽ അല്ലാത്ത സമയത്തൊക്കെ ഭർത്താവിനോട് ഒരുമിച്ച് ഉണ്ടാകുന്ന സമയം കൂടുതൽ സമയം നിങ്ങൾ ഭർത്താവിൻ്റെ മുന്നിൽ നല്ല വൃത്തിയിൽ നടക്കാൻ ശ്രദ്ധിക്കുക. ഈ കാര്യം സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഭർത്താവ് ഉള്ള സമയം ഒരുങ്ങി നിൽക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നിങ്ങളും ഭർത്താവും ഒരുമിച്ചുള്ള സമയത്ത്, നിങ്ങളുടെ പ്രൈവസി ആയിട്ടുള്ള സമയത്തൊക്കെ ഭർത്താവിൻ്റെ മുന്നിൽ ഒരുങ്ങി നിൽക്കുക. നിങ്ങൾ പുറത്തോട്ട് പോകുമ്പോൾ അണിഞ്ഞൊരുങ്ങും. നിങ്ങൾ പുറത്തോട്ട് പോകുമ്പോൾ പല മേക്കപ്പ് പ്രൊഡക്റ്റുകളും എല്ലാം ഉപയോഗിച്ച് നിങ്ങൾ അണിഞ്ഞൊരുങ്ങും. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിൻ്റെ മുന്നിലും അങ്ങനെ അണിഞ്ഞൊരുങ്ങാൻ ശ്രദ്ധിക്കുക. അങ്ങനെ സ്ത്രീകൾ അവരുടെ ഭർത്താവിൻ്റെ മുന്നിലാണ് ഏറ്റവും കൂടുതൽ അണിഞ്ഞൊരുങ്ങേണ്ടത്. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തതായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഭർത്താവിൻ്റെ മുന്നിൽ എപ്പോഴും പുഞ്ചിരി നിലനിർത്തുക എന്നുള്ളത്. ഭർത്താവിൻ്റെ മുന്നിൽ ഒരു ഭർത്താവ് വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഒരു ദേഷ്യത്തോടു കൂടി, ഒരു ഗൗരവത്തോടു കൂടി ഇങ്ങനെ നിൽക്കാതെ ഭർത്താവിൻ്റെ മുന്നിൽ എപ്പോഴും പുഞ്ചിരി നിലനിർത്താൻ ശ്രദ്ധിക്കുക. അത് ഭർത്താവ് ഭാര്യയുടെ മുന്നിലായാലും പുഞ്ചിരി നിലനിർത്താൻ ശ്രദ്ധിക്കണം. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത് ആത്മവിശ്വാസം നിലനിർത്തുക എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും ആത്മവിശ്വാസത്തോടെ പറയുകയും ചെയ്യുകയും ചെയ്യുക. എനിക്ക് എൻ്റെ കൂടെ എൻ്റെ എല്ലാ കാര്യത്തിനും ഭർത്താവുണ്ട്, എനിക്ക് ഭർത്താവിനോട് എന്തും പറയാം, എന്തും തുറന്ന് പറയാം എന്നുള്ളൊരു ചിന്ത ഒരു ഭാര്യയ്ക്ക് വേണം. അതുപോലെ ഭർത്താവിനും എനിക്ക് എല്ലാ കാര്യവും ഭർത്താവിനോട് ഷെയർ ചെയ്യാം. അതായത് എല്ലാ കാര്യങ്ങളും ആത്മവിശ്വാസത്തോടെ പങ്കുവെക്കാൻ സാധിക്കണം എന്നർത്ഥം. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത് എല്ലാ ദിവസവും ഉള്ളു തുറന്ന് സംസാരിക്കാൻ ശ്രമിക്കുക. ഉള്ളു തുറന്ന് നിങ്ങളുടെ വിവാഹശേഷമുള്ള ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ പരസ്പരം ഉള്ളു തുറന്ന് ഒരു ഓപ്പൺ മൈൻഡ് വേണം. രണ്ടു പേർക്കും ഉള്ളു തുറന്ന് സംസാരിക്കുക. രണ്ടുപേരും ഉള്ളു തുറന്ന് സംസാരിക്കണം. വിവാഹശേഷമുള്ള ജീവിതത്തിൽ രണ്ടുപേരും ഉള്ളു തുറന്ന് സംസാരിച്ച് സുഖവും ദുഃഖവും എല്ലാ കാര്യങ്ങളും സ്നേഹവും സന്തോഷവും എല്ലാം പരസ്പരം ഷെയർ ചെയ്ത് ജീവിതം മുന്നോട്ട് നയിക്കുമ്പോൾ അത് നല്ലൊരു ഭാര്യാഭർത്തൃ ജീവിതമായിരിക്കും. നല്ല ഒരു ഫ്രണ്ട്ഷിപ്പോട് കൂടിയിട്ടുള്ള നല്ല ഒരു ഭാര്യാഭർത്തൃ ജീവിതമായിരിക്കും ആ ജീവിതം. അവിടെ സ്നേഹം വർദ്ധിക്കും, ബന്ധം വർദ്ധിക്കും, ഐക്യം വർദ്ധിക്കും, എല്ലാം നിറഞ്ഞ ഒരു ജീവിതമായിരിക്കും ആ ജീവിതം. നമ്മുടെ ആ സന്തോഷമുള്ള ജീവിതം കണ്ടിട്ടാണ് നമ്മുടെ മക്കൾ വളരേണ്ടത്. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ ഭർത്താവും ഭാര്യയും പരസ്പരം എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്ത്, വിവാഹശേഷമുള്ള എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്ത് നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് നയിക്കാൻ ശ്രദ്ധിക്കുക. ഭർത്താവിനോട് ഭാര്യ പല കാര്യങ്ങളും മറച്ചു വെക്കുക, അല്ലെങ്കിൽ ഭാര്യയോട് ഭർത്താവ് പല കാര്യങ്ങളും മറച്ചു വെക്കുക. സീക്രട്ട് വിവാഹശേഷമുള്ള നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നിങ്ങൾ സീക്രട്ടാക്കി വെക്കുക. ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്, ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇത് പരസ്പരമുള്ള വിശ്വാസം വരെ ഇല്ലാതാക്കാൻ കാരണമാകും. അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, എന്തെങ്കിലും വിഷമങ്ങൾ നേരിടുന്നെങ്കിൽ അവരോട് തുറന്നു പറയുക. എന്തെങ്കിലും വിഷമമുണ്ടായാൽ അത് ഭർത്താവിനോട് തുറന്നു പറയുക. ഭർത്താവിന് എന്തെങ്കിലും വിഷമമുണ്ടായാൽ ഭാര്യയോട് പറയുക. രണ്ടുപേരുടെയും സന്തോഷത്തിലും ദുഃഖത്തിലും രണ്ടുപേരും പങ്കുചേരുക എന്നർത്ഥം. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് പറയുന്നത്, ഭർത്താവ് നിങ്ങളോട് ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാതിരിക്കുക. ഒരു തെറ്റായിട്ടുള്ള കാര്യം നിങ്ങളോട് ഭർത്താവ് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ, ഒരു തെറ്റായിട്ട് ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യം ഭർത്താവ് നിങ്ങളോട് ചെയ്യരുത് എന്ന് പറയുകയാണ്, എന്നാൽ നിങ്ങൾ ഒരിക്കലും അത് ചെയ്യരുത്. അത് ഭർത്താവിനോടായാലും ഭാര്യ ഭർത്താവിനോട് ഭർത്താവിൻ്റെ മോശമായ ഒരു പ്രവൃത്തി കണ്ട് എന്നാൽ ഭാര്യ പറയുകയാണ്, നിങ്ങൾ അത് ചെയ്യരുത്, തെറ്റായിട്ടുള്ള കാര്യമാണ്, നിങ്ങൾ അത് ചെയ്യരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവും ഈ കാര്യം ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് പറയുന്നത്, പരസ്പരം തെറ്റാണ് എന്നുള്ള കാര്യം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ ആ കാര്യം തിരുത്തി ജീവിതം മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. അതായത് ഇപ്പോൾ സ്ത്രീകളോടൊക്കെ പറയുകയാണെങ്കിൽ വസ്ത്രം ഇങ്ങനെയല്ല ധരിക്കേണ്ടത്, അങ്ങനെയാണ് ധരിക്കേണ്ടത്, ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കേണ്ട, ആ പ്രൊഡക്റ്റ് ഉപയോഗിച്ചാൽ മതി, അങ്ങനെയുള്ള തെറ്റായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അവനോട് സംസാരിക്കരുത് എന്നൊക്കെ പറയുകയാണ്, മറ്റൊരു പുരുഷനോട് സംസാരിക്കരുത്, ഇങ്ങനെയൊക്കെ ഭർത്താവ് പറയുമ്പോൾ ഇത് ഭാര്യ കേൾക്കണം. അതുപോലെ തന്നെ ഭാര്യ ഭർത്താവിനോട് മോശം തെറ്റായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഭർത്താവിൻ്റെ കാണുമ്പോൾ പറയുമ്പോൾ അത് ഭർത്താവും തിരുത്താൻ ശ്രദ്ധിക്കണം എന്നർത്ഥം. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, പഴകിയ വസ്ത്രങ്ങൾ ധരിക്കാതെ ഭർത്താവിന് ഇഷ്ടമുള്ള പുതിയ വസ്ത്രങ്ങൾ ധരിക്കുക എന്നുള്ളതാണ്. പഴയ വസ്ത്രങ്ങൾ ധരിച്ച് അഴുക്കുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ഇങ്ങനെ വൃത്തിയില്ലാത്ത രീതിയിൽ ഭർത്താവിൻ്റെ മുന്നിൽ നിൽക്കരുത്. ഉള്ളതിൽ നല്ല വസ്ത്രങ്ങൾ ധരിച്ച്, വീട്ടിൽ ധരിക്കാൻ പറ്റിയ നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ച് അണിഞ്ഞൊരുങ്ങി ഭർത്താവിൻ്റെ മുന്നിൽ നല്ല വൃത്തിയിലും വെടിപ്പിലും നടക്കുക എന്നർത്ഥം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അടുത്തതായിട്ട് പറയുന്നത് പരസ്പരം സഹായമുണ്ടായിരിക്കുക എന്നർത്ഥം. ഏത് രീതിയിലാണോ സഹായിക്കാൻ പറ്റുക ആ രീതിയിൽ സഹായിച്ചാൽ മതി. ഭാര്യയ്ക്ക് ഏത് രീതിയിൽ നീ വാക്കുകൊണ്ടാണ് സഹായിക്കാൻ പറ്റുക എന്നുണ്ടെങ്കിൽ വാക്കുകൊണ്ട്, സംസാരം കൊണ്ട് സഹായിച്ചാൽ മതി, സന്തോഷിപ്പിച്ചാൽ മതി. ഇങ്ങനെയാണ് ജീവിതം മുന്നോട്ട് നയിക്കേണ്ടത്. അപ്പോൾ നല്ല രീതിയിൽ നല്ല സന്തോഷത്തോടു കൂടി നല്ല റാഹത്തോടു കൂടി ജീവിതം മുന്നോട്ട് നയിക്കാൻ ഈ കാര്യങ്ങളൊക്കെ എന്ന് ഭാര്യാഭർത്തൃ ജീവിതത്തിൽ ശ്രദ്ധിക്കുക. ഭാര്യയും ഭർത്താവും ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ജീവിതത്തിൽ നിർബന്ധമായും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം സന്തോഷകരമാകും. നല്ല രീതിയിൽ നിങ്ങൾക്ക് ജീവിതം എൻജോയ് ചെയ്യാൻ പറ്റും. നല്ല ഐക്യത്തോടു കൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ പറ്റും. മാത്രമല്ല, നമ്മുടെ ഈ ജീവിതം നമ്മുടെ മക്കൾ കണ്ടു പഠിക്കുമ്പോൾ അവർക്കും ഇത് നല്ല ഉപകരിക്കും. അവരുടെ ജീവിതത്തിലും അതിൻ്റേതായിട്ടുള്ള ഒരു മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ കണ്ട് പഠിപ്പിക്കേണ്ടത്. അല്ലാതെ പരസ്പരം ദേഷ്യവും അല്ലെങ്കിൽ 2 ദിവസം മിണ്ടാതെ നിൽക്കുക ഇങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യരുത്. ഒരു ഭാര്യ ഭർത്താവ് ജീവിതത്തിൽ ഒരിക്കലും അധിക സമയം മിണ്ടാതെ നിൽക്കരുത്. പെട്ടെന്ന് തന്നെ നിങ്ങൾ ആ തെറ്റ് തിരുത്തി പെട്ടെന്ന് തന്നെ പരസ്പരം നന്നാവാൻ നിങ്ങൾ ശ്രമിക്കണം. ഒരാളുടെ പക്കൽ തെറ്റ് പറ്റിയാൽ അതിന്മേൽ ഇങ്ങനെ വാശി പിടിച്ച് നിൽക്കാതെ പരസ്പരം തെറ്റ് സമ്മതിച്ച് അത് പരസ്പരം മനസ്സിലാക്കി നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ സംസാരിച്ച് തീർത്ത് പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. അല്ലാതെ ഒരു ദിവസത്തിൽ കൂടുതൽ അല്ലെങ്കിൽ ഒരു ദിവസം വേണ്ട, മണിക്കൂറുകളോളം നിങ്ങൾ മിണ്ടാതെ നിൽക്കരുത്. പെട്ടെന്ന് തന്നെ നന്നാവാൻ ശ്രമിക്കുക.
ഇതൊക്കെ കണ്ടിട്ടാണ് നമ്മുടെ മക്കൾ വളരേണ്ടത്. അതിന്റേതായിട്ടുള്ള നേട്ടം നിങ്ങളുടെ മക്കളിലും കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാവരുടെയും കുടുംബജീവിതത്തിൽ സന്തോഷം പ്രദാനം ചെയ്യട്ടെ, ബറക്കത്ത് പ്രദാനം ചെയ്യട്ടെ, ഐക്യം പ്രദാനം ചെയ്യട്ടെ. എല്ലാവരുടെയും കുടുംബജീവിതം നല്ല വിജയത്തിലാവട്ടെ. നല്ല രീതിയിൽ കുടുംബജീവിതം മുന്നോട്ട് നയിക്കാൻ നമുക്കെല്ലാവർക്കും ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.